ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് അനുഗ്രഹത്തോടെ മുന്നേറേണ്ടതിന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. തിരുവചനം കേട്ട് അനുഗ്രഹം പ്രാപിക്കേണ്ടതിന് ഏവരെയും കർത്താവ് ബലപ്പെടുത്തട്ടെ. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ അവസാനത്തെ വാക്യത്തിനകത്ത്, 19-ാം വാക്യത്തിനകത്ത് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാല് പോലെ ആക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൻ്റെ നന്മ ഓരോ കുടുംബങ്ങളുടെ മീതെയും വെളിപ്പെടേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വാക്യത്തിനകത്ത് തിരുവചനം പറയുകയാ, യഹോവയായ കർത്താവ് എൻ്റെ ബലം. നമ്മുടെ ബലം എവിടെയാണോ അതിനനുസരിച്ചാണ് നമ്മുടെ നിലനിൽപ്പ് തീരുമാനിക്കപ്പെടുന്നത്. ചിലപ്പോൾ ചില മനുഷ്യരിൽ, പണത്തിൽ, സംഘടനകളിൽ ഒക്കെ നമ്മുടെ ബലം നാം വയ്ക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള വലിയ വിടുതലുകൾ അതിനകത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയത്തില്ല. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളുമൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ബലമായി കരുതിയിരിക്കുന്ന പലതും മാറിപ്പോകാനിടയുണ്ട്. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവം എൻ്റെ ബലമാകുന്നു. അഥവാ എന്നെ ബലപ്പെടുത്തുന്നത്, എന്നെ ശക്തീകരിക്കുന്നത്, വീഴാതെ എന്നെ നിർത്തുന്നത്, എൻ്റെ ജീവിതത്തിൽ ബലം പകരുന്ന ശക്തിയുടെ സ്രോതസ് അത് ദൈവമാണ്. ഇന്ന് രാവിലെ അങ്ങനെ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ ഏത് കട്ടിയായ പ്രതിസന്ധികളുടെ നടുവിലും സധൈര്യം മുൻപിലേക്ക് പോകുവാനായി കഴിയും. കാരണം ദൈവമാണ് നമുക്ക് ബലം പകരുന്നതെങ്കിൽ, ദൈവമാണ് നമ്മെ ശക്തീകരിക്കുന്നതെങ്കിൽ, പ്രതിസന്ധികളുണ്ടെങ്കിലും അതിൻ്റെ മുൻപിൽ നാം തോറ്റുപോകത്തില്ല. ഇവിടെ ഉറപ്പോടെ തിരുവചനം പറയുകയാണ്, യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു. പ്രതിസന്ധികളിൽ കാണുന്നവരെ, പ്രശ്നങ്ങളുടെ മുൻപിൽ നിൽക്കുന്നവരെ, ആകുലതയോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ പ്രഭാതത്തിലും ഉണർന്നെഴുന്നേറ്റവരെ, ഈ വാക്യം നെഞ്ചോട് ചേർത്ത് വച്ച് ദൈവത്തിൽ ആശ്രയിച്ച് പറയാമോ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും എനിക്ക് ബലം പകർന്നു നൽകുന്നത് എൻ്റെ ദൈവമാണ്. നമുക്കറിയാം, തിരുവചനം നാം വായിക്കുമ്പോൾ അനേകരെ ബലപ്പെടുത്തിയ സന്ദർഭങ്ങൾ തിരുവചനത്തിനകത്തുണ്ട്. ആർക്കാ ബലം ആവശ്യമായിരിക്കുന്നത്? ബലഹീനർക്കാണ് ബലം ആവശ്യമായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രാവിലെ ദൈവം നമ്മുടെ ബലമായി മാറുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി മാറട്ടെ. അടുത്ത പദമെഴുതിയിരിക്കുകയാണ്, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെ ആക്കുന്നു. ആമേൻ. എന്താ പേടമാന്റെ കാലുകളുടെ പ്രത്യേകത? ശത്രുവിൻ്റെ കയ്യിൽ പെട്ടുപോകാതെ എല്ലാ സമയങ്ങളിലും ഒരു മാനിനെ രക്ഷിക്കുന്നത് മാനിൻ്റെ കാലുകളുടെ ബലമാണ്. കാലുകൾ കുഴഞ്ഞു പോയാൽ അധികം നാൾ മാനുകൾക്ക് ജീവിച്ചിരിക്കുവാൻ കഴിയത്തില്ല. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ കാലുകളെ പേടമാന്റെ കാല് പോലെയാക്കി ഒരു ബലം പകർന്നു തന്ന ശത്രു പരാജയപ്പെടുത്താതെ, ശത്രു വലിച്ചു കീറാതെ, ഇല്ലാതാക്കി കളയാതെ സൂക്ഷിക്കുന്ന ദൈവകൃപയുടെ ആഴം നമ്മൾ തിരിച്ചറിയണം. അതാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, എൻ്റെ കാൽ പേടമാൻ കാല് പോലെയാകുന്നു. ശത്രുവിൽ നിന്ന് പേടമാനെ രക്ഷിക്കുന്നത് കാലുകളാണ്. നിശ്ചയമായിട്ടും പ്രിയരെ, ആഞ്ഞെടുത്തു വരുന്ന പൈശാചിക ശക്തികൾ ഇല്ലാതാക്കുമെന്നും നശിപ്പിക്കുമെന്നും ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങൾ കാണാൻ അനുവദിക്കത്തില്ലെന്നും വെല്ലുവിളിക്കുന്നെങ്കിൽ ഉറപ്പോടെ പറയാം, സിംഹത്തിൻ്റെ കയ്യിൽ നിന്നും കരടിയുടെയും ചെന്നായുടെയും കയ്യിൽ നിന്നും ദുഷ്ട കാട്ടുമൃഗങ്ങളുടെ കയ്യിൽ നിന്ന് പേടമാനെ രക്ഷിക്കുന്നത് അതിൻ്റെ കാലുകളാണെങ്കിൽ ഈ വാക്യം അങ്ങനെ തന്നെ നമ്മോട് പറയുകയാണ്, ജീവിതത്തെ കടിച്ചു കീറുന്നതിന് വേണ്ടി വരുന്ന പ്രതിസന്ധികളുടെ മീതെ പ്രാർത്ഥിക്കുന്നവർക്കും ദൈവജനത്തിനും വിജയം നൽകി തരേണ്ടതിന് പേടമാൻ കാല് പോലെ നമ്മുടെ കാലുകളെ ആക്കി തീർക്കുന്ന ഒരു മഹാ ദൈവമുണ്ട്. ഇന്ന് പകൽ വിഷയങ്ങളെ നോക്കിയിട്ട് ഭയപ്പെടാതെ ദൈവം നമ്മിൽ പകരുന്ന ബലത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പറയാമോ, എൻ്റെ കാലുകൾ കുഴഞ്ഞു പോകത്തില്ല, വാഗ്ദത്തങ്ങളിലേക്ക് ഓടിക്കയറുവാൻ കഴിയാതെ ഞാൻ ക്ഷീണിച്ച് മരിക്കത്തില്ല, ശത്രു എൻ്റെ ഭാവിയെ തകർത്ത് കളയത്തില്ല. എന്താ കാര്യമെന്നറിയാമോ? എൻ്റെ കാലുകളെ പേടമാന് തുല്യമായ കാലുകളാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. ജയത്തിലേക്ക് ഓടിക്കയറുവാൻ, വിടുതലുകളിലേക്ക് ഓടിക്കയറുവാൻ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. എവിടെയെങ്കിലും നിന്നുപോയ, എവിടെയെങ്കിലും കുഴഞ്ഞുപോയ, തളർന്നു പോയ, തകർന്നു പോയ അനുഭവങ്ങളുണ്ടെങ്കിൽ ഈ പകൽ ദൈവം ചിലരെ ബലപ്പെടുത്തി പേടമാന്റെ കാലിനെ പോലെ ജീവിതമാക്കി തീർക്കുന്ന ദൈവപ്രവൃത്തിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഞാൻ ഒന്ന് പറഞ്ഞത്, പേടമാന്റെ കാലിന്റെ പ്രത്യേകത ശത്രുവിന് പിടികൊടുക്കാതെ ജയത്തിലേക്ക് ഓടിക്കയറുവാൻ പേടമാനെ സഹായിക്കുന്നതിൻ്റെ കാലുകളാണ്. അങ്ങനെയാണെങ്കിൽ ശത്രു ജീവിതത്തെ തകർത്ത് കളയാതെ വിടുതലിലേക്ക്, അത്ഭുതങ്ങളിലേക്ക്, ദൈവപ്രവൃത്തിയിലേക്ക് ഓടിക്കയറേണ്ടതിന് ജീവിതത്തെ പേടമാന്റെ കാല് പോലെയാക്കി തീർക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. പേടമാന്റെ കാലിന്റെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഉന്നതമായ മലയുടെ മുകളിലേക്ക് പേടമാന് കയറി ചെല്ലുവാൻ കഴിയുന്നത് കാലുകളുടെ ബലം കൊണ്ടാണ്. ശത്രു കടന്നു വരാതെ, ശത്രു എത്തിപ്പിടിക്കാതെ ഉന്നതമായ സ്ഥാനങ്ങളിൽ. ഇന്ന് പകൽ അവിടെ നിർത്തി ഞാൻ ഒരാലോചന പറയാം. താഴ്വരയിലല്ല, തകർന്ന നിലയിലല്ല, ചെറിയ അവസ്ഥയിലല്ല, ജീവിതത്തിൽ ഉന്നതികളിന്മേൽ നടക്കുമാറാക്കുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. പ്രിയരെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന, ആഗ്രഹിക്കുന്ന ശുഭഭാവിയിലേക്ക് കയറ്റിക്കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ കൃപ എത്ര വലുതാണെന്ന് നാം തിരിച്ചറിയണം. ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കും. ജോലിസ്ഥലത്ത് നല്ലൊരു പ്രമോഷൻ തരുവാൻ, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു അഡ്മിഷൻ നൽകി തരുവാൻ, ആത്മിക ജീവിതങ്ങളിൽ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുവാൻ, ഭൗതിക ജീവിതത്തിൽ ഉന്നതികളിലേക്ക് കരം പിടിച്ചുയർത്തുവാൻ മതിയായൊരു ദൈവത്തെയാ ഈ രാവിലെ നാം സേവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതം താഴ്വരയിൽ തകർന്ന് നശിച്ചു തീരുവാനല്ല, ഉന്നതികളിന്മേൽ നടക്കുമാറാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഓരോരുത്തരുടെ മീതെയും വെളിപ്പെടുവാനായി പോകുക. നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവപ്രവൃത്തികൾ ജീവിതത്തിൽ വെളിപ്പെടും. ഈ വചനത്തിന്റെ വിടുതലിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? യഹോവയായ കർത്താവ് എൻ്റെ ബലം, എനിക്ക് ബലം പകരുന്നത് ദൈവമാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, അവൻ എൻ്റെ കാൽ പേടമാൻ കാല് പോലെയാക്കുന്നു. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് പേടമാനെ ജീവനിലേക്ക് കൊണ്ടുവരുന്ന പേടമാനിൻ്റെ കാലിന് തുല്യമാക്കി ജീവിതത്തെ മാറ്റുന്ന ദൈവം. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. എന്നും തകർന്നും താഴ്ന്നും നശിച്ചു പോകാനല്ല, ഉന്നതികളിന്മേൽ. ആ വചനം ഹൃദയത്തോട് ചേർത്ത് വച്ച് ഈ ദിവസത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ വചനത്തിന്റെ നന്മ ഓരോരുത്തരുടെ മീതെയും വെളിപ്പെടട്ടെ. ദൈവമായ കർത്താവ് സകലരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ബലമില്ലാതെ മുൻപോട്ട് പോകുവാൻ ശക്തിയില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബലം പകരുന്ന ദൈവത്തിന്റെ കൃപ വ്യാപരിക്കപ്പെടട്ടെ. ജീവിതം പേടമാന്റെ കാലിന് തുല്യമാക്കി തീർക്കുന്ന ദൈവത്തിന് സ്തോത്രം. ഉന്നതികളിന്മേൽ നടക്കുമാറാക്കുന്ന ദൈവകൃപയ്ക്കായി നന്ദി പറയുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായിരുന്നു എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, പ്രിയപ്പെട്ടവർക്ക് ഈ സന്ദേശത്തിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ദൈവവചനം കേട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.